സാധാരണ സ്ത്രീകളിൽ അവർ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് മെനോപോസ്. മെനോപോസിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് ഫിസിക്കൽ സൈഡും ഉണ്ട്, മറ്റൊന്ന് സൈക്കോളജിക്കൽ സൈഡും. സൈക്കോളജിക്കൽ സൈഡിൽ നോക്കുകയാണെങ്കിൽ സൈക്കോ സോഷ്യൽ ആസ്പെക്ട്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ആ സൈക്കോ സോഷ്യൽ ആസ്പെക്ട്സിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവരുടെ ആത്മവിശ്വാസം, കോൺഫിഡൻസ് ലെവൽ താഴത്തേക്ക് പോകുന്നു. അതേപോലെ തന്നെ ചില സ്ത്രീകളിൽ ആങ്സൈറ്റി വളരെ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഇറിറ്റബിലിറ്റി വളരെ കൂടുതലായിരിക്കും. ഇതേപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് സൈക്കോ സോഷ്യൽ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് എന്ന് പറയുന്നത് റിലാക്സേഷൻ, ധ്യാന വ്യായാമ മുറകൾ ധാരാളമുണ്ട്. അത് റെഗുലറായിട്ട് ഡെയിലി ഒരു ട്വൻറ്റി മിനിറ്റ്സ് പ്രാക്ടീസ് ചെയ്താൽ, മെഡിറ്റേഷൻ പ്രൊസീജിയേഴ്സ് പ്രാക്ടീസ് ചെയ്താൽ മതി. ബ്രീത്തിങ് എക്സസൈസസ് നല്ലതാണ്. അതേപോലെ തന്നെ ഫിസിക്കൽ എക്സസൈസസ് നല്ലതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഒരു കൗൺസിലറെ കണ്ട് മാസത്തിൽ ഒരു തവണയോ മാത്രം മതിയാകും. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കുക, അതിനുള്ള പ്രതിവിധികൾ അവർ പറഞ്ഞു തരും. അതേമാതിരി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ നമ്മുടെ ആ കാലഘട്ടം പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കും.